ഇന്നലെ വളരെ നിർണായകമായ ഒരു രാത്രിയാണ്. ഇന്നലെ രാത്രി 8:30 കൂടിയാണ് പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഇന്ത്യക്ക് നേരെ, ഇന്ത്യൻ മണ്ണിന് നേരെയുള്ള ആക്രമണ ശ്രമങ്ങൾ ഉണ്ടായത്. എല്ലാ ശ്രമങ്ങളെയും നമ്മൾ ചെറുത്തു, നമ്മൾ പ്രതിരോധിച്ചു, സംരക്ഷണ കവചമൊരുക്കി നമ്മുടെ ഭൂമിക്ക് മുകളിൽ, അതിൽ ഒരു സംശയവുമില്ല. അതോടൊപ്പം അത് മാത്രമല്ല, പാക് മണ്ണിൽ കയറി ഇന്ത്യ അടിക്കുകയും ചെയ്തിട്ടുണ്ട്. കൃത്യമായി എന്ത് നമ്മുടെ സൈനിക ശക്തി എന്താണ്, നമ്മുടെ സൈനിക കരുത്ത് എന്താണ് എന്ന് ബോധ്യപ്പെടുത്താൻ കഴിയുകയും നമ്മുടെ രാജ്യത്തിന് ചെയ്തിട്ടുണ്ട്. അതിലെല്ലാം അപ്പുറം നമ്മുടെ ഇതുവരെ വ്യോമ കരസേനകളാണ് രംഗത്തുണ്ടായിരുന്നെങ്കിൽ നമ്മുടെ നാവികസേന കൂടി ഓപ്പറേഷനിലാവുകയാണ് അറബിക്കടലിൽ. അങ്ങനെ എല്ലാ തരത്തിലും ഒരു സംയുക്ത സേന പ്രതിരോധിക്കാൻ നമ്മൾ ഒരുക്കിയിരിക്കുകയാണ്. ഇന്ന് 10 മണിക്കുള്ള വിദേശ പ്രതിരോധ മന്ത്രാലയങ്ങളുടെ സംയുക്ത വാർത്താ സമ്മേളനം അത് വളരെ നിർണായകമാണ്. അതിലാണ് നമ്മൾ എങ്ങനെയാണ് നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് രാജ്യം കടന്നിരിക്കുന്നത്, ഇനി എങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത്, അതെല്ലാം അറിയേണ്ടത് ആ 10 മണിക്കുള്ള വാർത്താ സമ്മേളനത്തിലാണ്. അർജുൻ.
ആര്യ, നിലവിൽ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു കണക്കെടുപ്പാണ്. അതായത് ഇന്ത്യ ഇന്നലെ പാകിസ്ഥാനിൽ കയറി അടിച്ച അടിയിൽ പാകിസ്ഥാന് എത്രമേൽ പ്രഹരം സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഔദ്യോഗികമായിട്ടുള്ള ചില കണക്കെടുപ്പുകളാണ് ഇനി ആവശ്യമായിട്ടുള്ളത്. അതായത് എന്തൊക്കെ നാശനഷ്ടങ്ങൾ പാകിസ്ഥാനെ സംബന്ധിച്ചു എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. ഇന്ന് രാവിലെ ആ ഒരു വാർത്താ സമ്മേളനം നടക്കും. അതിൽ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കുമെന്നാണ് ഇപ്പോൾ മനസ്സിലാവുന്നത്. അതായത് നമ്മൾ ഇസ്ലാമാബാദിലും ലാഹോറിലും കയറി ചെന്ന് അടിച്ചിട്ടുണ്ട്. കറാച്ചിയിൽ നാവികസേന കയറി അടിച്ചു എന്നുള്ള റിപ്പോർട്ടുകളുണ്ട്. അത് സ്ഥിരീകരിച്ചിട്ടില്ല. കാരണം നാവികസേന ഓപ്പറേഷനിലായി നിൽക്കുകയാണ് അറേബ്യൻ സീൽ, അറബിക്കടലിൽ. എന്നാൽ സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പ്രകാരം കറാച്ചി തുറമുഖത്തേക്ക് കയറി അടിച്ചു എന്നുള്ള തരത്തിലും വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. പലയിടങ്ങളിലും ചില മേഖലകൾ ഇന്ത്യൻ നാവികസേന ലക്ഷ്യം വെച്ചു, ടാർഗറ്റ് ചെയ്തു എന്നുള്ള തരത്തിലും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പക്ഷേ ഈ റാവൽപിണ്ടിയിലും അതുപോലെ തന്നെ ഇസ്ലാമാബാദിലും ലാഹോറിലും അടക്കം കനത്ത നാശനഷ്ടങ്ങൾ പാകിസ്ഥാനെ സംബന്ധിച്ച് ഉണ്ടായിട്ടുണ്ട്. അതിന് പുറമെ കോട്ട്ലിയിലും മുസഫറാബാദിലും ഇന്ത്യ ഷെല്ലിംഗ് ഇന്നലെ നടത്തിയിരുന്നു. അതായത് കനത്ത ഷെല്ലിംഗാണ് ഇന്നലെ നടത്തിയിരിക്കുന്നത്. അത് പൂഞ്ചിലും രജൌരി സെക്ടറുകളിലും പാകിസ്ഥാൻ നടത്തിയ ഷെല്ലിങ്ങിൻ്റെ മറുപടിയാണ്. അതിനൊപ്പം തന്നെ ഈ ഡ്രോൺ ആക്രമണത്തിൻ്റെ അപ്പുറത്തേക്ക് കടന്ന് ഇന്ത്യൻ കരസേന നടത്തിയ ഒരു ഭാഗമാണ്, ഒരു ആക്രമണ ഭാഗമാണ് ഈ ഷെല്ലിങ്. അതും മുസഫറാബാദിലും കോട്ട്ലിയിലും. ഈ രണ്ട് മേഖലകളിലെയും പ്രധാന പ്രത്യേകത എന്ന് പറയുന്നത് ഈ രണ്ടിടത്തും ഭീകര ക്യാമ്പുകൾ ഉണ്ടായിരുന്നു. നമ്മൾ ആദ്യം ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഭാഗമായി നമ്മുടെ വ്യോമസേന ആക്രമണം നടത്തിയ 9 ഇടങ്ങളിൽ 2 ഇടങ്ങളാണ് ഈ മുസഫറാബാദും അതുപോലെ തന്നെ കോട്ട്ലിയും ഭീകരവാദ ക്യാമ്പുകളുള്ള അവിടെ ഇന്നലെ രാത്രി ഷെല്ലിംഗ് കൂടി നടന്നിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം കണക്കെടുപ്പാണ് ഇന്ന് വരാനുള്ളത്. അത് വളരെ സുപ്രധാനമാണ്. അതായത് പാകിസ്ഥാൻ ഇന്ത്യക്ക് മേലെ പ്രഹരം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ആ ശ്രമങ്ങളെല്ലാം തന്നെ നമ്മൾ S-400 Sudarshan ചക്ര പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് ആകെ തകർത്ത് തരിപ്പണമാക്കി കൊടുത്തു. അതിനോടപ്പുറത്തേക്ക് കയറി ചെന്ന് അവിടെയും വലിയ രീതിയിലുള്ള പ്രഹരം ഉണ്ടാക്കുന്നു. അതിൻ്റെ ഒരു കണക്കെടുപ്പ്, കാരണം രണ്ട് JF-17 വിമാനങ്ങൾ, അതുപോലെ തന്നെ F-16 വിമാനം, അത് ഒന്നാണോ രണ്ടാണോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ വ്യക്തതയില്ല. ചുരുങ്ങിയതൊരെണ്ണം പാകിസ്ഥാൻ്റെ തകർന്നിട്ടുണ്ട്.
അർജുൻ, പാകിസ്ഥാൻ എന്ന രാജ്യത്തിന്റെ നിലവിലെ സ്ഥിതി എന്താണെന്ന് നമുക്കറിയാം.
അതിനോടൊപ്പം തന്നെ
മറ്റ് രാജ്യങ്ങളോട് സാമ്പത്തിക സഹായം അഭ്യർത്ഥിച്ച് മുന്നോട്ട് പോകുന്ന ഒരു രാജ്യമാണ്. നിരന്തരം IMF-ൽ നിന്ന് കടം വാങ്ങിയാണ് ആ രാജ്യം തന്നെ നിലനിൽക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. പട്ടിണിയാണ്, അരി വാങ്ങാൻ പോലും പണമില്ലാത്തൊരു രാജ്യം പാകിസ്ഥാൻ. അവിടെയാണ് ഇന്ത്യക്കെതിരെ പോരാടാൻ, ഇന്ത്യക്കെതിരെ ഒരു പോരാട്ടത്തിന് ഇറങ്ങാൻ പാകിസ്ഥാൻ ഇപ്പോൾ തുനിഞ്ഞിരിക്കുന്നത്. നോക്കൂ, മിസൈലുകൾ, ഡ്രോണുകളൊക്കെ അയക്കുന്നുണ്ട്. രണ്ടാം കിട ആയുധങ്ങളാണ് ചൈന നൽകിയതെന്ന് ഇന്നലെ തന്നെ ഒരുപക്ഷെ പാകിസ്ഥാന് ബോധ്യപ്പെട്ട് കാണും. പാകിസ്ഥാന്റെ പ്രതിരോധ സംവിധാനങ്ങൾ ഒറ്റയടിക്ക് തകർക്കാൻ നമുക്ക് കഴിഞ്ഞു എന്നത് അതിന് ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ് കൂടിയാണ്. ഒരു ബാബുർ മിസൈൽ അല്ലെങ്കിൽ ഒരു ഷാഹീൻ മിസൈലൊക്കെ വാങ്ങണമെങ്കിൽ $1.5 മില്യൺ വേണം. ഈ പണം എവിടെ നിന്ന് കിട്ടാനാണ് പാകിസ്ഥാന്?
അതെ, തീർച്ചയായിട്ടും ഇതെല്ലാം തന്നെ പണം കൊടുത്ത് വാങ്ങിയതാണ്. ഈ ചൈന നൽകി എന്ന് പറയുന്ന ഈ HQ-9 അടക്കമുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, അതായത് നമ്മുടെ S-400 Sudarshan ചക്ര പോലെ പാകിസ്ഥാൻ ചൈനയിൽ നിന്ന് വാങ്ങിയതാണ് HQ-9. അതിൻ്റെയൊക്കെ ക്ഷമത എന്താണ് എന്നുള്ളത് ഇന്നലെ ഒരൊറ്റ രാത്രി കൊണ്ട് മനസ്സിലായതാണ്, അല്ലെങ്കിൽ ഇന്നലെ ഉച്ചയ്ക്ക് മനസ്സിലായതാണ് ഇന്ത്യ കയറി അടിച്ച സമയത്ത്. മാത്രമല്ല, നമ്മളെപ്പോഴും നമ്മളുടെ ബ്രഹ്മാസ്ത്രങ്ങൾ പലതും, അതായത് ബ്രഹ്മോസ് മിസൈലുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എടുത്ത് പ്രയോഗിച്ചിട്ടില്ല. വെറും ഡ്രോണുകൾ മാത്രമാണ് നമ്മളിപ്പോൾ പാകിസ്ഥാൻ അകത്തേക്ക് കയറ്റിവിട്ടിരിക്കുന്നത് എന്നുള്ളത് വളരെ പ്രധാനമാണ്. അതിൽ അപ്പുറത്തേക്ക് ഒരു മിസൈലുടെ കമനീയ ശേഖരം തന്നെ നമ്മളുടെ ഖജനാവിലിരിക്കുന്നുണ്ട് എന്ന് പറയാൻ സാധിക്കും. ബ്രഹ്മോസ് ഉൾപ്പെടെയുള്ള നമ്മുടെ വജ്രായുധങ്ങൾ ഇതുവരെ പുറത്തേക്ക് എടുത്തിട്ട് പോലുമില്ല, അല്ലെങ്കിൽ പാകിസ്ഥാന് മുന്നിൽ കാണിച്ചു കൊടുത്തിട്ടുമില്ല. അതുകൊണ്ട് സൈനിക ശക്തി തമ്മിൽ ബലാബലം നോക്കുന്നതെല്ലാം തന്നെ പാകിസ്ഥാനെ സംബന്ധിച്ച് ഇപ്പോൾ ഒന്നുമില്ലാത്തൊരവസ്ഥയാണ്. കാരണം ഇനി എന്തെടുത്ത് അടിക്കാനാണ് പാകിസ്ഥാനുള്ള അവസ്ഥയിലാണ്. കാരണം ഇനി ഒരു പ്രകോപനം ഉണ്ടാക്കുകയാണെങ്കിൽ, കാരണം ഇപ്പോഴും ഇന്ത്യ പറയുന്നുണ്ട് സാധാരണക്കാരെ ഇനിയും ലക്ഷ്യം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അടിച്ചതിൻ്റെ ഇരട്ടി പ്രഹരം ഇനി ഉണ്ടാകുമെന്നുള്ള കാര്യം. തീർച്ചയായിട്ടും ഇപ്പോഴും നമ്മൾ അവരുടെ സാധാരണക്കാരെ, നിരപരാധികളായിട്ടുള്ള ആളുകളെ ലക്ഷ്യം വെച്ചിട്ടില്ല.
തീർച്ചയായും അത് ഇന്നലെ വൈകിട്ട് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ വാർത്താ സമ്മേളനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വരിയായി നമ്മൾ വായിക്കേണ്ടത് അതാണ്.
ആ ഒരു കാര്യം കൂടി.
ഇത്രയധികം പ്രകോപനങ്ങൾ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടും, ഈ സാധാരണക്കാർക്ക് നേരെ ഭീകരവാദ ശ്രമങ്ങൾ ഉണ്ടായിട്ടും പ്രതിരോധ മന്ത്രി ആ വാർത്താ സമ്മേളനം അവസാനിച്ചപ്പോൾ പറഞ്ഞ ഒരു വാചകമുണ്ട്: ഒരു സാധാരണക്കാരനെയും ആക്രമിക്കാൻ ഇന്ത്യ ശ്രമിച്ചിട്ടില്ല. ഇന്ത്യയുടെ ആക്രമണത്തിൽ, ഇന്ത്യയുടെ തിരിച്ചടിയിൽ ഒരു സാധാരണക്കാരനും കൊല്ലപ്പെട്ടിട്ടില്ല എന്ന് നമ്മൾ ഉറപ്പാക്കിയിട്ടുണ്ട്. അത്രയും പ്രതിജ്ഞാബദ്ധമായ ഒരു രാജ്യമാണ് നമ്മുടേത്.